ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhachus World-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് indoor plants-ൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഏതൊക്കെയാണ് പ്ലാന്റ്സ് എന്ന് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാ വെറൈറ്റി പ്ലാന്റ്സും ഉണ്ട്. നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്ന കുറച്ച് indoor പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ഇതിൽ ഓരോന്നിൻ്റെ റേറ്റ് കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ടാവും, നിങ്ങളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. മുപ്പത് രൂപ തൊട്ടുള്ള തൈകൾ ഇതിലുണ്ടാവും. മുപ്പത് തൊട്ട് നൂറ് രൂപ വരെയാണ് ഇതിൽ ഓരോ വെറൈറ്റീസിൻ്റെ വിലകൾ. മാക്സിമം നൂറ് രൂപ വരെ വരുന്ന പ്ലാന്റ്സുകൾ ഇതിലുള്ളൂ. അത് ഏതൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. മുപ്പത് രൂപയ്ക്ക് വരുന്ന നമ്മുടെ ഒരു ആദ്യത്തെ വെറൈറ്റി പ്ലാന്റ് ഇതാണ്. നമ്മൾ സത്യത്തിൽ ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണിത്. ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്നാണ് പേര്. നല്ലൊരു മണി പ്ലാന്റ് പോലെ തന്നെ കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഹാങ്ങിങ് ആയിട്ടോ ഇൻഡോർ ആയിട്ടോ ഒക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഗ്രീനിഷ് ലീവ്സ് വരും. അതിൻ്റെ കൂടെ തന്നെ യെല്ലോയിഷ് ആയിട്ടും വരും. കണ്ടോ, സെമി രീതിയിലാണ് ആ യെല്ലോയിഷ് വരും. ചിലപ്പോൾ സെൻറ്ററിൽ കൂടെ വരും, ചിലപ്പം കണ്ടോ പാർഷ്യലായിട്ട് വരും, ലൈൻസ് ആയിട്ട് വരും, ഫുൾ ഗ്രീൻ ആയിട്ട് വരും. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഇതിൽ ഉണ്ടാവുന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ് ഇത്. നമുക്കൊരു ബുഷിയായിട്ട് കൂടെയൊക്കെ വളർത്താവുന്ന പ്ലാന്റാണ്. ഇതുണ്ട്, നല്ലൊരു ഫുള്ളൊരു ബുഷായിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇൻഡോർ കൂടിയാണിത്. അടുത്ത ഒരു മുപ്പത് രൂപയ്ക്ക് വരുന്ന ഒരു പ്ലാന്റ് ഇതാണ്. കണ്ടോ, നമ്മുടെ മണി പ്ലാന്റിൻ്റെ നിയോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല യെല്ലോയിഷ് കളറാണ് ലീവ്സിന് വരുന്നത്. നല്ല ഒരു ഇൻഡോറും ഹാങ്ങിങ്ങുമായിട്ടൊക്കെ വളർത്താവുന്ന ഒരു മണി പ്ലാന്റ് തന്നെയാണിത്. ഏറ്റവും ലെസ് കെയറിൽ തന്നെ നമുക്ക് ഈ മണി പ്ലാന്റ് വെറൈറ്റീസ് എല്ലാം തന്നെ വളർത്താൻ പറ്റും. കണ്ടോ, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്ലാന്റ്. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോമലോമിന എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഹോമലോമിന നല്ലൊരു വെറൈറ്റിയാണ്. അതിലിങ്ങനെ കണ്ടോ ചെറിയ ലീവ്സ്, അതായത് പുതിയതായിട്ട് വരുന്ന ലീവ്സുകൾക്ക് യെല്ലോയിഷ് കളറായിരിക്കും, അല്ലാതെ തന്നെ നല്ല ഗ്രീൻ കളറായിരിക്കും വരുന്നത്. ഇത്രയും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് വരുന്നത് അമ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. നല്ലൊരു ഇൻഡോർ ആയിട്ടോ നല്ല ബുഷിയായിട്ട് വളർത്താവുന്ന പ്ലാന്റാണ്. അടുത്തതായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ ഒരു മിനിയേച്ചർ ലീവ്സ്. നല്ല ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് കളറാണ് ലീവ്സ് വരുന്നത്. കുറച്ച് മിനിയേച്ചർ ആയിട്ടുള്ള ലീവ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് വരുന്നത് അറുപത് രൂപയാണ്. നല്ലൊരു പ്ലാന്റാണ് ഇത്.
അടുത്തത് ഒരു സിങ്കോണിയത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ്. നമ്മുടെ യെല്ലോ ലീവ്സ് വന്നിട്ട് ചെറുതായിട്ടുണ്ട് ഒരു പിങ്ക് സ്ട്രൈപ്സ് കൂടെ വരുന്നൊരു വെറൈറ്റിയാണ്. കുറച്ചുകൂടെ സൈസ് വരുന്നൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതും സിക്സ്റ്റി റുപ്പീസ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇനിയും വരുന്നത് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സെനഡു എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സെനഡു ഉണ്ടോ, നല്ല ബുഷിയായിട്ട് ഇങ്ങനെ ഒരു വിടർന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു indoor പ്ലാന്റ് ആയിട്ട് വളർത്താവുന്ന പ്ലാന്റാണ്. ഈ സൈസിലുള്ള, ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്കും അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സാണ് നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത്. സെവൻറ്റി റുപ്പീസാണ് ഈ പ്ലാന്റിന് വരുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, തീരെ ചെറിയ പ്ലാന്റ് അല്ല. ഈ സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് എല്ലാം തന്നെ. ഇനി അടുത്ത പ്ലാന്റാണ് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ ബാറ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റി. കണ്ടോ, സാധാരണ നല്ലൊരു ഡിസൈൻസ് വരുന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇത് ആണ് നമ്മുടെ അടുത്ത പ്ലാന്റായിട്ട് വരുന്നത്. ഇത് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. എയ്റ്റി റുപ്പീസിന് നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇനിയുള്ള പ്ലാന്റ്സിൽ ഉള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബെർക്കിൻ. ബെർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള ചെറിയ തൈകളാണ്. ഭയങ്കര വലിയുള്ള പ്ലാന്റ് അല്ല, എന്നാൽ തീരെ ചെറിയ തൈയുമല്ല. ചിലതിലിങ്ങനെ വെരിയേഷൻ വരുന്നുണ്ട്, ചിലതിൽ വരുന്നതേ ഉള്ളൂ. ഡാർക്ക് ഗ്രീൻ ലീവ്സ് ആണ്. ഇച്ചിരി മെച്ചുറായി കഴിയുമ്പോഴാണ് ഇതുപോലത്തെ വെരിഗേഷൻസ് വരുന്നത്. മെച്ചുറായി കഴിയുമ്പോൾ നല്ലതായിട്ടുള്ള വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സുകൾ വരും. ഈ ഇതിൻ്റെ തൈകളാണ് നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്ക് തരുന്നത്. കണ്ടോ, ഇതെല്ലാം നമുക്ക് ബെർക്കിൻ്റെ തന്നെ തൈകൾ ഇരിക്കുന്നതാണ്. കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള നല്ല നല്ല സൈസുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് തരുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ലുപ്പിനം എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കോസ്റ്റ് കുറച്ച് തരാൻ പറ്റുന്നത്. ഈ ലുപ്പിനത്തിന് നമ്മൾ നൂറ് രൂപയ്ക്കാണ് ഈ തൈ തരുന്നുണ്ടോ. ലുപ്പിനം നല്ല അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ബുഷിയായിട്ടുള്ള തൈയാണ്. ഇത് നൂറ് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ലുപ്പിനം നല്ലൊരു റെയർ വെറൈറ്റി കൂടിയാണിത്. ഇതാണ് നമ്മുടെ അവസാനത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. ബ്രാറ്റിൻഡം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇത് നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, അതിൽ നോട്ട്സിലെല്ലാം തന്നെ വേരുകൾ കണ്ടോ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ബ്രാറ്റിൻഡത്തിൻ്റെ നമ്മുടെ കയ്യിലുള്ളത്. ഈ പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഇതിൽ ഏതെങ്കിലും അഞ്ച് പ്ലാന്റോ അതിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും. ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നല്ലതായിട്ട് അത്യാവശ്യം തൈകളൊക്കെ വന്നിട്ടുള്ള വെറൈറ്റീസാണ് കണ്ടോ. ഈ ഒരു സൈസിലുള്ളൊരു പ്ലാന്റ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെക്കുന്നതായിരിക്കും. ഒരു ക്രിപ്റ്റാന്തസിൻ്റെ ഒരു ഡാർക്ക് വെറൈറ്റിയാണ് ഇത്. നമ്മൾ അഞ്ചോ അതിൽ കൂടുതലോ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
ആർക്കെങ്കിലും ഇതിലെ പ്ലാന്റ്സ് വേണമെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. D T D C courier വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. ഈ ഒരു സൈസിൽ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരത്തേക്കും ബൈ.